Breaking news പുറത്തുവരികയാണ്. തിരുവനന്തപുരം കോറി ഉടമ ദീപുവിന്റെ കൊലപാതകത്തിൽ പ്രതി പോലീസിന്റെ പിടിയിലായെന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. നേമം സ്വദേശിയായ ഒരു ആക്രി കച്ചവടക്കാരനാണ് പ്രതിയെന്ന സൂചനകളാണ് പോലീസ് പുറത്തുവിടുന്നത്. പ്രതിയെ വിശദമായി പോലീസ് ചോദ്യം ചെയ്യുന്നതായിട്ടുള്ള വിവരങ്ങളാണ് തമിഴ്നാട് പോലീസ് പുറത്തുവിടുന്നത്. രണ്ട് കൊലക്കേസിലെ പ്രതിയാണ് ഇയാളെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നതും. പ്രതിയുടെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തുമെന്നാണ് വിവരങ്ങൾ. അതേസമയം കൊട്ടേഷൻ സംഘത്തിലെ നേതാവായിരുന്നു ഈ പ്രതിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. തിരുവനന്തപുരം കൈമനം സ്വദേശി ദീപുവിനെയാണ് ഇക്കഴിഞ്ഞ ദിവസം കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കളിയിക്കാവിളയ്ക്ക് സമീപം പടന്താലുമൂട്ടിൽ തിങ്കളാഴ്ച രാത്രി പത്തരയോടെയാണ് സംഭവം. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപയും പ്രതികൾ കവർന്നിരുന്നു. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് ദീപുവിന് ഭീഷണി ഉണ്ടായിരുന്നതായിട്ട് ഭാര്യയും മക്കളും അടക്കം ഇക്കഴിഞ്ഞ നാളിൽ പോലീസിന് മൊഴി നൽകിയിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ദീപു മലയൻകീഴിലെ വീട്ടിലേക്ക് താമസം ആരംഭിക്കുന്നത്. വീടിനോട് ചേർന്ന് ജെ സി ബി, ഹിറ്റാച്ചി എന്നിവയുടെ വർക്ക്ഷോപ്പും സ്പെയർ പാർട്സ് വിൽപ്പനയുമുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് ആറരയോടെയാണ് വീട്ടിൽ നിന്ന് ദീപു ജെ സി ബി വാങ്ങുന്നതിനായി മഹേന്ദ്ര കാറിൽ കോയമ്പത്തൂരിലേക്ക് പോയത്. തുടർന്ന് നെയ്യാറ്റിൻകരയിൽ നിന്ന് മെക്കാനിക്കും തക്കലയിൽ നിന്ന് മറ്റൊരാളും ഒപ്പമുണ്ടാകുമെന്ന് ദീപു തന്റെ ഭാര്യയോട് പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിലെ കളിയിക്കവിള പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെ റോഡിലാണ് ഈ കാറ് കണ്ടെത്തുന്നത്. ഈ സമയം ഇൻഡിക്കേറ്റർ ഇട്ട നിലയിലും ബോണറ്റ് തുറന്ന നിലയിലുമാണ് കണ്ടെത്തിയതും. സ്റ്റാർട്ടായിരുന്ന കാറിന്റെ ആക്സിലേറ്ററിൽ ദീപുവിന്റെ കാൽ അമർന്നിരുന്നു. അരമണിക്കൂറോളം കാർ റേസായി കിടന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളാണ് ഈ ഒരു വിവരം പോലീസിനെ അറിയിക്കുന്നത്. തുടർന്ന് പോലീസ് എത്തി മൃതദേഹം ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. അതേസമയം രാവിലെ പുറപ്പെടാനിരുന്ന യാത്രയാണ് ദീപു രാത്രിയിലേക്ക് മാറ്റിയത്. അതോടെ കൂടെ പോകാനിരുന്ന സൂപ്പർവൈസർ അനിൽകുമാർ ഇതിൽ നിന്നും പിന്മാറുകയായിരുന്നു. പകരം ദീപു തന്നെ വാഹനം ഓടിച്ചാണ് കളിയിക്കവിളയ്ക്ക് പോയത്. തിങ്കളാഴ്ച രാത്രി യാത്രയ്ക്ക് പോകാനായി ഷെഡിൽ കിടന്ന കാർ സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യം അത് സ്റ്റാർട്ടായില്ല. പിന്നാലെ വാഹനം തള്ളി നീക്കിയാണ് യാത്ര ആരംഭിച്ചതും. ദീപുവിനൊപ്പം സ്ഥിരമായി യാത്ര ചെയ്യാറുള്ള വർക്ക്ഷോപ്പ് സൂപ്പർവൈസർ അനിൽകുമാർ രാത്രി യാത്രയായതിനാൽ പിന്മാറുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. ഫോണിൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് മറ്റൊരാൾ തന്നോടൊപ്പം ചേരുമെന്ന് ദീപു തന്നെ പറഞ്ഞിരുന്നു എന്നാണ് വീട്ടുകാർ പറഞ്ഞത്. ചില ഗുണ്ടാ സംഘങ്ങളിൽ നിന്നും തനിക്ക് ഭീഷണിയുണ്ടെന്നും അതിനാൽ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഭാര്യയോടും ദീപു പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലെ സെക്യൂരിറ്റി ജോലിക്കാരോടും മക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ദീപുവിന് ഭീഷണി ഉണ്ടായിരുന്നെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതേസമയം ദീപു കോറി മുതലാളിയായതും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ സ്വന്തമാക്കിയതും തന്റെ കഠിന പരിശ്രമത്തിലൂടെ എന്നാണ് നാട്ടുകാർ പറയുന്നത്. എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറുന്ന ആളായിരുന്നു ദീപു. പാപ്പനംകോട് കൈമനത്തുള്ള ദിലീപ് ഭവനാണ് ഇവരുടെ കുടുംബ വീട്. വീടിനോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക്ഷോപ്പും ജോലിക്കാർക്കുമുള്ള മുറികളടക്കം പണിതിട്ടുണ്ട്. J C B, Hitachi, tipper, crusher തുടങ്ങി ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുന്ന ഡി ബി എം എന്നീ വർക്ക്ഷോപ്പും സ്പെയർ പാർട്സ് വിൽപ്പനയും അവർ നടത്തിയിരുന്നു. വീട് സീരിയൽ ഷൂട്ടിംഗിനടക്കം നൽകിയിരുന്നു എന്നാണ് വിവരങ്ങൾ. മുക്കുന്നിമലയിലെ ദീപുവിന്റെ ക്രഷർ ഒന്നര വർഷത്തിലധികമായി അടച്ചിട്ടിരുന്നു. അടുത്ത മാസം ക്രഷർ തുറക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഇതിനായി ജെ സി ബി വാങ്ങാൻ പണവുമായി പോകുന്നതിനിടയിലാണ് ദീപുവിന്റെ മരണം സംഭവിച്ചു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നതും. News desk Karma News.